ഞാനേ ഈ കട വരെ പോയിട്ട് വരാം. ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ഇരിക്കും. ആ സിദ്ധുവിനാണെങ്കിൽ കുട്ടികളെ തുടങ്ങിയ നിർത്തൂല.
ഞാനൊന്നും ഇനി ഒരു വള്ളി കേസിനും ഇല്ല. തന്റെ ഭർത്താവിൻ്റെ അടുത്ത് പറ, നമ്മളൊന്നും ചെയ്യാതിരിക്കും.
ഞാൻ വിളിച്ചു പറയാം.
ഇല്ല, വിളിച്ചു പറ. അടുത്ത രാജ്യത്താണല്ലോ ഭൂമി കയറി കഥയോടെ തിരിക്കണേ പോരെ.
ഹലോ സിദ്ധു, അതെ ഞാനിവിടെ ജംഗ്ഷൻ വരെ ഒന്ന് പോവുകയാണ്. വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കണം. ആ കേശുവായിട്ട് തല്ലൊന്നും പിടിക്കരുത്. ആ ആ മുറി തന്നെ ഇരുന്നാ മതി, പുറത്തേക്ക് ഇറങ്ങുക വേണ്ട.
ഏ കോംപ്രമൈസിന് വേണമെങ്കിൽ നമ്മൾ തയ്യാറാന്ന് പറ.
എടാ ഇവിടെ ഒരാള് കോംപ്രമൈസിന് തയ്യാറാണെന്ന്. അത് ശരി, വേണ്ടെങ്കി വേണ്ട, എനിക്ക് നിർബന്ധമൊന്നുമില്ല. ആ ശരി, ഞാൻ എന്റെ പണി നോക്കി പൊക്കോളാം. ഇത് കൊള്ളാം. അവന് കോംപ്രമൈസിന് താല്പര്യമൊന്നുമില്ല. എന്റെ അടുത്ത് എന്റെ പണി നോക്കി പോവാൻ, നിന്റെ അടുത്ത് നിന്റെ കാര്യം നോക്കി പോവാനും പറഞ്ഞു.
ശരി, ഞാൻ എന്തായാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക.
വേണ്ടതേ, ഇരിക്കണ്ടതേ, ചെന്ന് കയറി കൊടുക്ക്.
നമ്മളൊന്നിനും ഇല്ലേ, ചേച്ചി പോയിട്ട് വാ. അതുവരെ ഞാൻ ഏതായാലും മുലയ്ക്കാണ്.
ഇരുന്നാ കൊള്ളാം. ആ ദേ ഞാൻ ഈ ജംഗ്ഷൻ വരെ പോവാന്ന് രണ്ടും ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് പോവുക ചെയ്യരുത് കേട്ടല്ലോ. ആ ദാ പിള്ളേരെ നോക്കിക്കൊള്ളേ.
ആ
ചൊറിഞ്ഞു കഴിഞ്ഞാ?
നീ ഇപ്പൊ എന്നെ ചൊറിയാൻ വന്നേണ?
കേശമ്മ, കേശമ്മന്റെ ചൊറിച്ചിൽ കഴിഞ്ഞോ?
ഓ, എന്തറിയ ആരോ പറഞ്ഞു അടുപ്പിച്ചു വിട്ടോലെ. അങ്ങനെ പറഞ്ഞു വിട്ടായിരിക്കും അല്ലേ?
കേശുവേട്ടൻ തോറ്റ് തൊപ്പിയിട്ടല്ലേ? തിരിച്ചൊന്നും ചെയ്യുന്നില്ല ഏട്ടാ.
ഞാൻ ഒരു പരിപാടിക്കും ഇല്ല. എന്നെ എന്നെ തിരിച്ചു ചെയ്യാൻ പോണു. അല്ല, അതിന് എന്നെ എവളുടെ അച്ഛൻ പേടിച്ച് അതിനകത്ത് കയറി ഡോറടച്ചിരിക്കുവല്ലേ.
അയ്യേ കേശമ്മ തോറ്റ് തൊപ്പിയിട്ടേ.
പിന്നെ തൊപ്പിട്ട് നീ വായമിച്ചിട്ട് മിണ്ടാത്തൊരു പോകണം കേട്ടാ. അല്ലെ നിന്റെ അച്ഛനൊരാളോ നിനക്കാൻ തരും.
എന്നാ കേശമ്മന്റെ ഇടിച്ചാൻ ചമ്മന്തി ആക്കും.
കേശുവേട്ടാ, എന്തൊക്കെയായാലും നല്ല രസമുണ്ട്. ചേട്ടൻ തോറ്റു കൊടുക്കില്ല ഏട്ടാ.
ആ ഇല്ലടി ഇല്ലടി, ഞാൻ തോറ്റു കൊടുക്കില്ല. അതാകും പിന്നെ ഞങ്ങൾ രണ്ടുപേരും കിടന്ന് തല്ലുണ്ടാക്കണം, നിങ്ങക്ക് കാണാൻ ഭയങ്കര രസമായിരിക്കും അല്ലേ മക്കളെ? അയ്യോ, പഴോടുന്നു.
തെങ്ങമേ.
ഓഹോ, തർക്കുത്തരം കൊള്ളാം. അച്ഛന്റെ മോള് തന്നെ. ഓടി പഴം ഓടുന്നടി.
പടവലത്തൂന്ന് ഇപ്പൊ നന്നായിട്ട് പഴുത്ത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
പറഞ്ഞോ ഇങ്ങോട്ട്.
തോറ്റവർക്ക് ഭയമില്ല,
തോറ്റവർക്ക് പഴമില്ല.
എന്താ എന്താ?
തോറ്റവർക്ക് ഭയമില്ല.
ഓഹോ, സിങ്കായിട്ട് പറയുന്നല്ലേ. പഴം താടി, പഴം താടി, കുരിപ്പ പഴം തരൂല. ഒരു എക്സ്ട്രാ ഒരെണ്ണം പിടിച്ച അവിടെ കൈ പിടിച്ചേക്കണം. പിന്നെ എന്റെ അച്ഛൻ അവിടെ എന്നാ തന്നെ കാണും.
ഉം.
ആ തോറ്റവർക്ക്
വരില്ല.
ഞാനിപ്പോ തോറ്റു തോറ്റു നീയൊക്കെ എങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടാണല്ലോ ഈ പ്രശ്നം.
ഉം.
ഉം തോറ്റ് വണ്ടി, ആ വണ്ടി ആ വണ്ടി എന്റെ അല്ല, നിന്റെ അച്ഛന്റെയാണ്. നിന്റെ അച്ഛന്റെ നിന്റെ അച്ഛന്റെ ആ വണ്ടി അല്ലല്ലോ. അതൊന്നും ഞാൻ തൂക്കിയെടുത്ത് ഞാൻ കളയും. ഞാൻ നോക്കിക്കോ, ആ വണ്ടി ഇവിടെ ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. അതൊന്നും ഞാൻ ഞാൻ തൂക്കിയെടുത്ത് ഏറിലോട്ട് കറക്കെടുത്ത് പാലമിട അറിയും.
വണ്ടി തന്നെ ശരിയാക്കും.
വണ്ടി ഞാൻ പിടിച്ചിടിക്കുന്നെനിക്ക് നീ എന്തായി?
അച്ഛൻ വന്ന് ഇടിച്ച് ചമ്മന്തിയാക്കും.
ഞാൻ നിന്റെ അച്ഛനടിച്ച് ചമ്മന്തിയാക്കും. വരാൻ പറടി, എനിക്കൊന്ന് കാണണമല്ലോ.
എന്നാ ഒന്ന് കാണണമല്ലോ. പറക്കൂ, ഞാൻ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാം. അച്ഛൻ വന്നാലേ മാമനെ ഒന്ന് ഇടിച്ച് ചമ്മന്തിയാക്കും.
പിന്നെ നിന്റെ അച്ഛൻ വന്ന് എന്നെ ഇപ്പം വിളിച്ച് ചമ്മന്തിയാക്കും. പോയി വിളിച്ചോണ്ട് വാടി പടി.
ഒന്ന് ശരിയാക്കി തരാം മാമന്. അച്ഛാ അച്ഛാ
ആരടാ എന്റെ വണ്ടി തൊടുന്നേ?
പിള്ളേരെ പിള്ളേരെ ആ
നടുവ്.
എങ്ങനെയുണ്ടല്ലേ, സുഖമുണ്ടോ?
അച്ഛൻ കേശവൻ ശരിയാക്കാൻ പോറങ്ങിട്ട് ഇവിടെ കിടക്കുവാണോ? എഴുതി ശരിയാക്കച്ചാ.
ആ പിന്നെ നിന്റെ അച്ഛൻ ഇപ്പൊ ഏച്ചെന്നെ ശരിയാക്കും. ഏച്ചി പാച്ചൻ
എടാ
എന്നെ കൊല്ലാൻ പറഞ്ഞേ.
അറുസേ, എടാ നല്ല വേദന.
കേശവനിട്ട് പണി കൊടുക്കാൻ പോയോണ്ടല്ലേ?
ഞാനേ അങ്ങനൊന്നും വീഴത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവര്.
എന്നാ ചായ കുടി.
ഓ thank you.
Thank you. ഞാൻ ആ ജംഗ്ഷൻ വരെ പോയ ഗ്യാപ്പിൽ ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചേ? എടാ, നിന്റെ അടുത്ത് ഞാൻ അടങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. ഒന്നാമത് ആ പേട്ടുകാർക്കിന് ബോധവും വിവരവും ഇല്ല.
ലച്ചൂസേ, അവൻ നമ്മുടെ കൊച്ചിനെ വെച്ചാ കളിച്ചേ.
ചില വെച്ച് മര്യാദയ്ക്ക് ചായ കുടിക്ക്.
നിന്റെ അനിയൻ ഇങ്ങോട്ട് വരട്ടെ, അവനെ ഞാൻ പൊറോട്ട അടിക്കുന്ന പോലെ അടിച്ച് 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 അടിച്ചില്ലാണ്ടാ.
ஓ, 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 பாத்து அந்த மாவு எனக்கு பழம்பொறி உண்டாக்க வச்சது.
ഏ
அப்படியெல்லாம் செய்யாத.
സോറി
இந்த பாரு, நான் அவனுக்கு முதுகில தேய்க்கிறதுக்கு தைலம் தேடிட்டு இருந்தேன், கிடைக்கவே இல்ல லட்சு. அம்மா வந்து மொட்டுல அதுதான் பரட்டினாங்க. இப்ப எங்க வச்சானோ அம்மாக்கும் தெரியாது. என்ன செய்யலாம்?
എന്റെ പൊന്നെ ആന്റി, ഇച്ചിരി പോന്ന തൈലമൊന്നും അവന്റെ ശരീരത്തിൽ തികയൂല. മിനിമം ഒരു ഒന്ന് രണ്ട് ലിറ്റർ എങ്കിലും വേണ്ടി വരും എന്ന് ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്.
ലച്ചു, അവനെ എന്റെ കൈ കിട്ടട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എന്റെ സിദ്ധു, നിനക്കൊക്കെ അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ? ഒന്നാമത് അവന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല. നിനക്കെന്താ പ്രശ്നം? നിനക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ?
അവനെ എന്നിലെ കുട്ടീനെ ഉണർത്തി, അതാ പ്രശ്നം.
സിദ്ധു, ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെ കുട്ടിക്കളിയാണെങ്കിലും അതിനൊരു പരിധിയുണ്ട്. അത് കഴിയുമ്പോ കളിക്കാരിയാവും.
ലച്ചൂസ അവൻ എന്റെ നടുവിലിട്ടാ തന്നത്.
അത് നീ ഓരോ പണി അവര് കൊടുത്തിട്ടല്ലേ അവരോരോന്നൊക്കെ ചെയ്യുന്നേ.
അത് ശരി, ഇപ്പൊ ഞാനാണോ കുറ്റക്കാരൻ?
പിന്നല്ലാണ്ട് നീ കൂടെ ഓരോന്ന് ചെയ്തിട്ടല്ലേ.
ஐயோ நிறுத்துங்க, நீங்க ரெண்டு பேரும் சண்டை போடாதீங்க. சித்து, இந்த விளையாட்டை விட்டுடலாம். லட்சு சொல்லுமா.
നിർത്ത് സിദ്ധു, മതിയാക്ക്.
ഓക്കെ, ഒരു കാര്യം ചെയ്യുന്ന, ഞാൻ കോംപ്രമൈസിന് റെഡിയാണെന്ന് ലച്ചു കേശുവിനെ വിളിച്ച് പറ. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, അവൻ ഇനി എന്നെ മേലെ ഉപദ്രവിക്കാൻ പാടില്ല. ഓക്കെ,
ആ ആ കാര്യം ഞാൻ ഏറ്റ്.
ഉം ഞാൻ വിളിച്ചു പറ.
നീ റെഡിയാണോ കോംപ്രമൈസിന്?
Ready.
Okay cool. എവിടെയാടാ പൊന്നുമോനെ കേശുവേ, നീ ഇവിടെ എവിടെയോ ഒളിച്ചിരുന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ മോൻ ഇവിടെ അടുക്കളയിൽ എത്തിയിരിക്കണം. സിദ്ധു കോംപ്രമൈസിന് റെഡിയാണെന്ന്. ഇത് സൗകര്യമില്ലെന്നാ? ആഹാ, അതെങ്ങനെ പറയാൻ പറ്റും സൗകര്യമില്ലെന്ന്? ഞാൻ പറഞ്ഞല്ലോ, രണ്ടേ രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ പൊന്നുമോൻ ഇവിടെ അടുക്കളയിൽ എത്തിയിരിക്കണം, ഇല്ലെങ്കിൽ ലച്ചുവിന്റെ സ്വഭാവം നീ അറിയും. കേശുവേ, നീ എത്തിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ സിദ്ധുവിനെയും എന്റെ കൊച്ചിനെയും വിളിച്ചോണ്ട് ഇവിടുന്ന് കുഴിപ്പുറത്തേക്ക് പോകും. പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കൂല, ഉറപ്പാ. രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്.
லட்சு, நீ என்ன பேச்சு பேசுற? நீ குழந்தைய எடுத்து குழிப்பழத்துல போ போறியா? வேண்டாம் லட்சு.
അവൻ വരണ്ടെങ്കി വരണ്ട ആന്റി, എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്. ഞാനും സിദ്ധുവും കല്ലും കൂടി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവന്റെ പ്രശ്നം തീരുമല്ലോ. സിദ്ധു വാ പോവാ.
വേ- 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 വേ. എന്തോ?
അതേക്ക് കയറിയോ, അതേക്ക് കയറിയോ.
ഏ ചേച്ചി കാര്യം പറ.
നീ നേരത്തെ പറഞ്ഞില്ലേ കോംപ്രമൈസിന് റെഡിയാണെന്ന്?
ആ
ഇപ്പൊ ദേ സിദ്ധു റെഡിയാണെന്ന്. കോംപ്രമൈസ് ചെയ്യും.
കോംപ്രമൈസിന്
ഞാൻ റെഡിയാ.
ആണോ?
കൈ കൊടുക്ക്, കോംപ്രമൈസ് ചെയ്യും. ചെയ്യടാ.
സോറി അളിയാ, സത്യം പറഞ്ഞ അവസാനം ചെയ്തത് കുറച്ച് കടുത്തുപോയെന്ന് എനിക്കും മനസ്സിലായി. നടു എങ്ങനെയുണ്ട്? വേദന ഉണ്ടാ?
നല്ല വേദനയുണ്ട്, പക്ഷെ കുഴപ്പമില്ല, എനിക്കത് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. അളിയാ പിന്നെ നമ്മൾ കിടന്ന് വഴക്കടിക്കുന്നതേ ഇവിടെ ഉള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട് കേട്ടാ.
எப்போ?
പിന്നെ എല്ലാം ഓക്കെ അല്ലടാ?
അല്ല ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ആണല്ലേ?
എന്തിരി?